എപ്പോഴും ഒരേപോലെ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാണ്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയാലോ? നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ മസാല കണ്ട് ഇതിൻ്റെ ഉള്ളിൽ അതുപോലെ വ്യത്യസ്തമാണ്. നമുക്കത് എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കാം.
നാല് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ കടലമാവ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം ലോ ഫ്ലെയിമിൽ. മൂത്ത് വന്ന് വന്നിട്ടുണ്ട്, ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം. നമുക്കിനി ഇതിലേട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതിലേട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിലേട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര്. ഇനി അതിലേട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പരുവം മതി. ഇങ്ങനെ ഒന്ന് കട്ടിക്കൊന്ന് പിടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ബൗളിൽ നമ്മൾ ഒരു അര കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ചേക്കണതാണ്. ഒത്തിരി വെള്ളം തോന്നുവാണെങ്കിൽ തുടച്ചെടുക്കാം കേട്ടോ. നമുക്കത് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ കത്തി കൊണ്ട് ഇങ്ങനെ കീറി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പൊളന്ന് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു സ്പേസ് കിട്ടണം. പിന്നെ ഒത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നടുവേ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കീറി കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമ്മളിതെല്ലാം നടുകെ ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതായിട്ടുള്ളതെല്ലാം നടുകെ കട്ടും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈ പൊടിയില്ലേ, അതൊരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേട്ട് ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് കൊടുക്കുവാണേ. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ടും ചെയ്യാം, ചെറിയ സ്പൂൺ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കൊരു പ്ലേറ്റിലിട്ട് ഇങ്ങനെ ഓരോന്നേ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മളിപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂപ്പിക്കാം. ഈ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ. ജീരകം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ വെണ്ടയ്ക്ക് ഇങ്ങനെ എണ്ണയിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എണ്ണ എല്ലായിടത്തും ചെല്ലും. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടില്ല. നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തീ കുറച്ചിടണം കേട്ടോ, ലോ ഫ്ലെയിമിൽ വേണം. ഇനി നമുക്ക് പുറമേ ഒരു സ്വല്പം ഒരു പിഞ്ച് ഉപ്പൊന്ന് തൂളിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം നമ്മൾ വെണ്ടയ്ക്കയ്ക്ക് ഉപ്പിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പുറമേ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ജൂനയ്ക്ക് വെണ്ടയ്ക്ക ഫ്രൈ ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ? ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ? എന്നാ പറഞ്ഞെടുത്താൻ കഴിച്ചോ. നല്ലതാണോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.